നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിനാറാം തീയതി ഞായറാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുവാനും മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ബാങ്ക് ജീവനക്കാരുടെ രാജ്യവ്യാപക പണിമുടക്ക് മാർച്ച് മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കും. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമാകാത്തതിനാൽ മുൻ നിശ്ചയിച്ച പ്രകാരം സമരം നടക്കുമെന്ന് United Forum of Bank Unions അറിയിച്ചു. ആഴ്ചയിൽ അഞ്ച് ദിവസത്തെ പ്രവൃത്തി ആഴ്ച, എല്ലാ തലങ്ങളിലും പുതിയ നിയമനങ്ങൾ, വേതന പരിഷ്കരണം, ഗ്രാറ്റുവിറ്റി പരിധി വർദ്ധിപ്പിക്കൽ തുടങ്ങിയ പ്രധാന ആവശ്യങ്ങൾ ചർച്ച ചെയ്തെങ്കിലും ഇതിൽ ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കാൻ ബാങ്ക് മാനേജ്മെന്റിന് കഴിഞ്ഞില്ല. മാർച്ച് ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച, മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച എന്നതും കൂടി കണക്കിലെടുത്താൽ നാല് ദിവസം തുടർച്ചയായി ബാങ്കുകൾ അടഞ്ഞുകിടക്കും. ഇത് രാജ്യത്തെ ബാങ്കിംഗ് പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നതിൽ സംശയമില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ ബാങ്ക് ഇടപാടുകൾ ഈ ഒരു ദിവസത്തിന് മുൻപായി തന്നെ പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, നികുതി കുടിശ്ശിക ഒറ്റത്തവണ നികുതി തീർപ്പാക്കൽ പദ്ധതി വഴി അടച്ചു തീർക്കുവാനുള്ള അവസരവുമായി മോട്ടോർ വാഹന വകുപ്പ്. നിങ്ങളുടെ പഴയ വാഹനത്തിന്മേലുള്ള നികുതി കുടിശ്ശിക തീർപ്പാക്കാൻ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ അവസരമുണ്ടെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തിയൊന്നിന് ശേഷം ടാക്സ് അടയ്ക്കാൻ കഴിയാത്ത വാഹനങ്ങൾക്ക് ഈ ഒരു സേവനം അല്ലെങ്കിൽ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. വാഹനം ഉപയോഗശൂന്യമാവുകയോ വിറ്റുപോയെങ്കിലും നിങ്ങളിൽ നിന്നും ഉടമസ്ഥത മാറാതിരിക്കുകയോ വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയോ ആണെങ്കിൽ അവയുടെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായി ബാധ്യത അവസാനിപ്പിക്കാമെന്നാണ് എം വി ഡി അറിയിച്ചിരിക്കുന്നത്. ഒറ്റത്തവണ നികുതി കുടിശ്ശിക തീർപ്പാക്കൽ പദ്ധതിയുടെ കാലാവധി ഈ ഒരു മാർച്ച് മാസം മുപ്പത്തി ഒന്നിന് അവസാനിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, മാർച്ച് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മാർച്ച് ഇരുപത്തി അഞ്ചിന് ശേഷം ആരംഭിക്കും. ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. കേന്ദ്ര സഹായം കൂടി ലഭിക്കുന്നവർക്ക് മുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടിലും ആയിരത്തി മുന്നൂറ് രൂപ കൈകളിലുമായിരിക്കും രണ്ട് തവണയായാണ് ലഭിക്കുക. കുടിശ്ശിക വിതരണം ഈ ഒരു മാസവും ഉണ്ടായിരിക്കുകയില്ല. ഇനി ഉത്സവ സീസണുകളിൽ രണ്ട് മാസത്തെയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പ്രതീക്ഷിക്കാം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ ഈ ഒരു മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ നീട്ടിയിരിക്കുകയാണ്. ഈ ഒരു ആനുകൂല്യം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.